Hey guys, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു സിമ്പിൾ മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മീൻ ചട്ടി വെളിച്ചെണ്ണ ഒഴിച്ച് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതാണ് ഗൈസ് എൻ്റെ സ്പൈസസ് ബോക്സ്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ചൊരു കാൽ സ്പൂൺ ഉലുവ എടുക്കാം. കാൽ സ്പൂണൊന്നും ഇടണമെന്നില്ല, അതിനേക്കാൾ ഒരു കുറച്ച് ഉലുവ ഇട്ടാൽ മതി. ഒരുപാട് ഉലുവയായി കഴിഞ്ഞാൽ കഴിക്കും. അപ്പോൾ ഞാനിതൊരു ഇത്തിരി ഉലുവ, ആ എടുത്തതിൻ്റെ ഒരു പകുതി ഉലുവ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേനും പയ്യൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ ഒരു മൂന്ന് പച്ചമുളകും ഒരു പത്ത് ചുമന്നുള്ളിയും പിന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അത് നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. ഉള്ളിയൊക്കെ നന്നായിട്ട് പച്ചമുളകൊക്കെ വാടി നല്ല സൂപ്പറായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വേകാനായിട്ട് നമുക്കൊരു ഇത്തിരി ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് വാടി കിട്ടിക്കോളും. ഉപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയും അതുപോലെ പച്ചമുളകും എല്ലാ സാധനവും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത്തിരി നേരം ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെല്ലാവരും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാശ്മീരി ചില്ലി എടുക്കുന്നുണ്ട്. ഇതൊരു രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി ഉണ്ട് കേട്ടോ. പാത്രത്തിൻ്റെ തിളക്കമാണ്, അപ്പോൾ മൈൻഡ് ചെയ്യണ്ട. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ ഒരു ഇത്തിരി ഉലുവപ്പൊടിയും കൂടെ എടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി അതും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നമുക്ക് എരിവ് വേണമല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂണിലാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു രണ്ട് രണ്ടര സ്പൂൺ വരെ, അത് വലിയ സ്പൂണിലാണ് ഇട്ട് കൊടുത്തത്, കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ സ്പൂൺ ഛേ കാൽ സ്പൂൺ ഉപ്പും ഒരു വൺ ടേബിൾ ഒരു ഒന്ന് ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കാം കേട്ടോ. നല്ല കളറൊക്കെ മാറി നല്ല സൂപ്പറായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഏകദേശം ഈ ഒരു കളറിലേക്കൊക്കെ വരും. വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വരും. അങ്ങനെ നന്നായിട്ടത് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മൾ ഒരു പാത്രത്തിൽ ഒരു രണ്ട് മൂന്ന് കുടംപുളി എടുത്ത് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തോടു കൂടി നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുടംപുളി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ആ കുടംപുളി അപ്പോൾ ഉടഞ്ഞു വരും. അപ്പോൾ നന്നായിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കുക. ഞാനങ്ങനെ വലിയ ഷെഫൊന്നുമല്ല, പക്ഷേ എനിക്ക് ഞാൻ വെച്ചതിൽ നന്നായി എന്ന് തോന്നിയ എനിക്കൊരു കറിയായിരുന്നു. അപ്പോൾ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു പുളീൻ്റെ വെള്ളമൊക്കെ വറ്റി അതൊരു പേസ്റ്റ് പോലെ ആയി വരുമ്പോഴത്തേന് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ പൊടികളും കൂടെ കൂടി നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് ഇളക്കി അതിൻ്റെ ആ ഒരു റോ സ്മെല്ലും ടേസ്റ്റൊക്കെ മാറണ വരെ ഇളക്കി മൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വെള്ളം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എടുക്കാം കേട്ടോ. നമ്മൾ പറ്റിക്കണേൻ്റെ അനുസരിച്ചിരിക്കും. അതായത് കുറുക്കണേൻ്റെ ചാറിൻ്റെ തിക്നെസ് എത്ര വേണോ അത്ര അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഈ നമ്മൾ നേരത്തെ ആ പൊടികളെല്ലാം കൂടെ കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടെ കട്ടയില്ലാണ്ട് ഉടച്ചു കൊടുക്കണം. അങ്ങനെ ഉടച്ചു കൊടുത്ത് ഉടച്ചു കൊടുത്ത് കുറേശ്ശെ വെള്ളമായിട്ട് ഒഴിച്ചൊഴിച്ച് നമുക്ക് ആ ഗ്രേവീൻ്റെ തിക്നെസ് നമ്മുടെ പാകത്തിനാക്കിയെടുക്കാം. അപ്പം ഞാനിപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ആ ഒരു കട്ടയില്ലാണ്ടാക്കിയിട്ട് ഇത്തിരിയോടെ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഏകദേശം ഞാനൊരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അത്ര ലൂസായിട്ടുള്ള ഗ്രേവി എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് കട്ടിക്കിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കുറുക്കി എടുക്കുമ്പോഴത്തേന് ആ ചാറിൻ്റെ തിക്നെസ് നോക്കിയിട്ട് നിങ്ങൾ ആ ഗ്രേവി സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദേ നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. നല്ല സൂപ്പറായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കിന് നമുക്കിതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്താണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കാറ്. എന്ന് വെച്ചാൽ സോൾട്ട് ആൻഡ് പെപ്പറിൽ പറഞ്ഞ പോലെ തിളപ്പിച്ചതിന് ശേഷം ഉപ്പിട്ടാലാണ് ഒരു കിടിലൻ ടേസ്റ്റ് വരുള്ളൂ എന്നാണ് എൻ്റെയൊക്കെ അഭിപ്രായം. അപ്പോൾ ഞാൻ എന്തേ ഒരു കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത്. ഞാൻ മീൻകറിയിൽ പൊടിയുപ്പ് ഇടാറില്ല, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കാറ്. നിങ്ങൾ വിചാരിക്കും ആദ്യം പൊടിയുപ്പാണല്ലോ ഇട്ടതെന്ന്, അത് ഉള്ളി മൂപ്പിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ചാറ് തിളച്ച് വരുമ്പോഴത്തേനും ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഞാൻ ഒരുപാട് മീൻകറി നമ്മൾ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സെറ്റപ്പ് പോകുമെന്നാണ് എല്ലാവരും പറയണത്. അപ്പം അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു. തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോഴത്തേന് ഞാനിവിടെ മീൻ നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മീൻ നമുക്കിനി ഓരോന്നായിട്ട് ഇതിനകത്തേക്ക് പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ കാണുന്ന പോലെ ഓരോ സൈഡിലേക്ക് സൈഡിലേക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഈ മീൻ ഈ വെള്ളത്തിൽ കിടന്ന് തിളച്ച് വെന്ത് ഒരുപാട് പൊടിഞ്ഞു പോകരുത്. മീൻ ഒരുപാട് പൊടിഞ്ഞു പോയാൽ കൊള്ളില്ല, ഒരുപാട് ഓവർ കുക്കായാലും കൊള്ളില്ല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ നന്നായിട്ട് തിളച്ചാൽ മതിയായിരിക്കും, മീൻ നന്നായിട്ട് വെന്ത് കിട്ടും. അത് കഴിയുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. എൻ്റെ കരിവേപ്പില വാടിപ്പോയി, കരിവേപ്പിലക്കൊക്കെ ഭയങ്കര ക്ഷാമമാണ്. അപ്പോൾ കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് പയ്യെ ദേ ആ പൊങ്ങി നിൽക്കണ മീനൊക്കെ ഉണ്ടല്ലോ അവരെയൊക്കെ ഒന്ന് താഴത്തേക്ക് മുക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് അതവിടെ ഇരുന്ന് തിളച്ചോട്ടെ. ഇനി നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് നേരത്തേക്ക് മൈൻഡ് ചെയ്യരുത്. അപ്പം നിങ്ങൾക്ക് ഈ തിളക്കണ കാണാൻ പറ്റില്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ളൊരു ടൂളാണിത്. ഇത് വെച്ചിട്ട് ഞാനിങ്ങനെ ആട്ടിക്കൊടുക്കും. അപ്പോൾ പുക പോവുമല്ലോ, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അതവിടെ ഇരുന്ന് തിളക്കട്ടെ. നമുക്കൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ശരിക്കും നമ്മൾ മീൻകറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് വെക്കുവാണെങ്കിൽ ഇന്നത്തേക്കാളും ടേസ്റ്റ് നാളെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ മറ്റേ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ആ ഒരു മീനിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോഴത്തേന് മീൻകറി നാളത്തേക്കായിരിക്കും സൂപ്പറായിട്ടിരിക്കുക. എന്ന് വെച്ചാൽ ഇന്ന് കഴിക്കാൻ പറ്റില്ല എന്നല്ല, അപ്പോൾ കഴിക്കാനൊക്കെ പറ്റും. എന്നാലും കുറച്ചുകൂടെ സെറ്റപ്പ് ആ ചട്ടി തന്നെ ഇരുന്ന് ആ അയ്യോ എൻ്റെ വായത്തന്നെ ഉള്ളവന് ആ ഒരു മസാലയൊക്കെ പിടിച്ച് വരുമ്പോഴത്തേനാണ് സെറ്റ് ആവുള്ളൂ. അപ്പോൾ അത് ഏകദേശം തിളച്ച് നന്നായിട്ട് ചാറൊക്കെ വറ്റി അതുപോലെ മീനൊക്കെ വെന്ത് കഴിയുമ്പോഴത്തേന് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കൈ കൊണ്ട് ചിറ്റിച്ചിട്ട് ഇളക്കി വാങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് ഇളക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ മീൻകറി ഏകദേശം സെറ്റായിട്ടുണ്ട്. നല്ല കളറൊക്കെ ഉണ്ട്, നല്ല എരിവും അതുപോലെ ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്നതാണ് പിറ്റേ ദിവസം മീൻകറി ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.